യേശുവിൽ പ്രിയപ്പെട്ടവരെ, അക്വേറിയത്തിൽ കഴിയുന്ന മീനുകളെ സംബന്ധിച്ചിടത്തോളം 4 ഗ്ലാസ് ചുവരുകൾക്കുള്ളിൽ അവരുടെ ലോകം അവസാനിക്കുകയാണ്. ആ ഒരു കുഞ്ഞു ലോകത്തിൽ അവർ വളരെ സംതൃപ്തിയോടെ കിട്ടുന്ന തീറ്റകളൊക്കെ തിന്ന് വെള്ളത്തിൽ നീന്തി കളിച്ച് ഉല്ലസിച്ച് സംതൃപ്തിയോടെ കഴിയുന്നു. അതിനപ്പുറത്തേക്ക് ചെറുതും വലുതുമായ അനേകം മത്സ്യങ്ങളുള്ള ഒരു വലിയ ലോകമുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളും ചിലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മുടേതായ സ്വാർത്ഥതയുടേതായ 4 ചുവരുകൾക്കുള്ളിൽ ചെറിയൊരു ലോകത്തിൽ നമുക്കിഷ്ടപ്പെട്ടവരോടുമായി മാത്രം സൗഹൃദം സ്ഥാപിച്ച് നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ച് നമ്മൾ കഴിയാറുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ചെറുതും വലുതുമായ വേദനിക്കുന്നവരും സന്തോഷിക്കുന്നവരും സഹിക്കുന്നവരും അടിച്ചമർത്തപ്പെട്ടവരും അനേകരുള്ള ഒരു ലോകം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലേക്ക് നമ്മുടെ ഹൃദയങ്ങളും മനസ്സുമൊക്കെ എത്തിച്ചേരുമ്പോഴാണ് നാം സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി മാറുക. അതാണ് ദൈവരാജ്യമെന്ന് പറയുന്നതും. ഇന്നത്തെ വചനത്തിൽ നാം കാണുന്നത് പോലെ യാബസിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ഞങ്ങൾ അനേകരിലേക്ക് എത്തിച്ചേരട്ടെ. അനേകരെ ഞങ്ങൾ സ്വന്തമായി കരുതട്ടെ. ഞങ്ങളുടെ സ്നേഹവും കരുതലും മറ്റുള്ളവരിലേക്ക് കൂടെ വ്യാപിക്കാൻ, വേദനിക്കുന്നവരിലും കഷ്ടപ്പെടുന്നവരിലേക്കും കൂടെ എത്തിച്ചേരാൻ ഇടയാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.